nilambur ജില്ലാ ആശുപത്രിക്ക് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ. ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങളായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ്, ലക്ഷ്യ എന്നിവയാണ് ജില്ലാ ആശുപത്രിക്ക് ലഭിച്ചത്. കേരളത്തിലെ ഒരു ജില്ലാ ആശുപത്രിക്ക് ആദ്യമായാണ് NQAS ലഭിക്കുന്നത്. അവാർഡ് തുകയായി ഒരു ബെഡിന് 10,000 രൂപ വീതം 3 വർഷം ലഭിക്കും. മികച്ച ആശുപത്രി സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കിയതിന് 92% സ്കോറോടെയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം നേടിയത്. മാതൃ ശിശു പരിചരണത്തിന് ലക്ഷ്യ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തിയതിന് മെറ്റേണൽ ഓപ്പറേഷൻ തിയേറ്റർ 95.4% സ്കോറും ലേബർ റൂം 90.5% സ്കോറും നേടിയാണ് ലക്ഷ്യ അംഗീകാരം നേടിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതിയാണ് ഈ ദേശീയ അംഗീകാരങ്ങൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 21 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. 3 നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ ICUകൾ സജ്ജമാക്കി. ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വയോജന വാർഡുകൾ സജ്ജമാക്കി. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിംഗിലെ ഹബ് ലാബായി തെരഞ്ഞെടുത്ത malappuram ജില്ലയിലെ ആദ്യത്തെ ലബോറട്ടറിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ലാബ്. സർക്കാർ, ജില്ലാ പഞ്ചായത്ത്, നഗരസഭാ ഫണ്ടുകൾ ഉപയോഗിച്ചും പൊതുജന പങ്കാളിത്തത്തോടെയുമാണ് ആശുപത്രിയിലെ വികസന പ്രവർത്തികൾ നടത്തുന്നത്. പുരസ്കാരം ലഭിച്ച ആശുപത്രിയിലെ ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും HMC അഭിനന്ദിച്ചു. ജില്ലാ ആശുപത്രിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് malappuram ജില്ലാ പഞ്ചായത്ത് കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതായും ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഓരോ വർഷവും 1 കോടിയും അറ്റകുറ്റപ്പണികൾക്കായി 50 ലക്ഷവും അനുവദിക്കുന്നതായും ഇസ്മായിൽ മുത്തേടം പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി കേരളത്തിൽ ആദ്യമായിട്ട് എൻക്വസ്റ്റിന് അർഹനായിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ജില്ലാ ആശുപത്രി ഇതിന് അംഗീകാരത്തിന് ലഭ്യമാകുന്നത്. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ നിലമ്പൂരിലെ malappuram ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നടത്തപ്പെടുന്ന ജില്ലാ ആശുപത്രിയിലെ മലയോര മേഖലയിലെ ആദിവാസികളും പിന്നോക്കക്കാരും താമസിക്കുന്ന ഒരു ആശുപത്രിയിൽ ഇത്ര മനോഹരമാക്കി ഇതിനെ നാഷണൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയ അംഗീകാരമാണ്. ആ അംഗീകാരത്തിന് കൂടെ നിന്ന സൂപ്രണ്ട്, ഇവിടുത്തെ ഡോക്ടർമാര്, ഇവിടുത്തെ ജീവനക്കാര്, HMC മെമ്പർമാര്, അതിനപ്പുറം ഇവിടുത്തെ പൊതുപ്രവർത്തകര്, പത്രമാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവരുടെയും പിന്തുണയും സഹകരണം കൊണ്ടാണ് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എല്ലാവർക്കുമുള്ള നന്ദി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഇത്തരുണത്തിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മേലിലും നമ്മുടെ ആശുപത്രി വലിയ വലിയ മുന്നേറ്റം ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കട്ടെ. malappuram ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ് നിലമ്പൂർ. നമുക്കറിയാം, ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും സംവിധാനമില്ലാത്ത നമ്മുടെ തിയേറ്ററാണ് ഇവിടെ, ഓപ്പറേഷൻ തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. വലിയ ഹബ് ലാബ് ഇവിടെ വരാൻ പോകുന്നു. അങ്ങനെ വ്യത്യസ്തമായ ആൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, ജില്ലാ ആശുപത്രി ഇവിടുത്തെ ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഏക ഒരു ആതുരാലയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയാണ്. അത് മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ malappuram ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഇതിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നല്ല അവാർഡുകളും അംഗീകാരങ്ങളും നമുക്ക് തേടി വരും.
HMC അംഗങ്ങളായ കെ ടി കുഞ്ഞാൻ, ജസ്മൽ പുതിയറ, കെ സി വേലായുധൻ, കൊമ്പൻ ഷംസു, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.